തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടജോഡിയാണ് സൂര്യയും Jyothika യും. ഇരുവരുടെയും പ്രണയവും വിവാഹവും ജീവിതവും എല്ലാം ആരാധകർ ഏറെ ആഘോഷിച്ച കാര്യങ്ങളായിരുന്നു. എത്രയൊക്കെ താരദമ്പതികളെ ആഘോഷിച്ചാലും ചില സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായി കണ്ടാൽ ഈ ആരാധകർ തന്നെ ഇവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പതിവ് കാഴ്ചയാണ്. അത്തരത്തിൽ പാപ്പരാസികൾ തമിഴ് സിനിമയിൽ അടുത്തിടെയായി വിടാതെ പിന്തുടരുന്നത് Jyothika യെയും സൂര്യയുമാണ്. നടൻ സൂര്യയും Jyothika യും നീണ്ട 18 വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിക്കുമോ എന്ന ചോദ്യങ്ങളാണ് ആരാധകർ ഉയർത്തുന്നത്. തമിഴ് സിനിമാ ലോകത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച പ്രണയവും വിവാഹവും ഒക്കെയായിരുന്നു സൂര്യയുടെയും Jyothika യുടെയും. മുംബൈ സ്വദേശിയായ Jyothika നാടും വിശ്വാസവും എല്ലാം അടിമുടി മാറിയ ശേഷമാണ് നടൻ ശിവകുമാറിന്റെ മരുമകളായി ചെന്നൈയിലേക്ക് കൂടിയത്. ഒരു മകളും മകനുമാണ് സൂര്യ Jyothika ദമ്പതികൾക്കുള്ളത്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ഇവർ ചെന്നൈ വിട്ട് മുംബൈയിലേക്ക് താമസം മാറിയിരുന്നു. ഈ സംഭവത്തോടെയാണ് താരദമ്പതികൾ പിരിയുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇത്തരം അഭ്യൂഹങ്ങൾക്കിടെ കാതൽ സിനിമയുടെ റിലീസ് വേളയിൽ തനിക്ക് സൂര്യയുടെ കുടുംബത്തിൽ നിന്ന് ലഭിച്ച പിന്തുണയുടെ കാര്യം Jyothika വെളിപ്പെടുത്തിയിരുന്നു. സൂര്യയുടെ പിതാവ് ശിവകുമാർ Jyothika യുടെ സിനിമകൾ മറ്റുള്ളവരെ ക്ഷണിച്ചു വരുത്തി കാണിക്കുന്നതിൽ താല്പര്യമുള്ള ആളാണ് എന്ന് Jyothika പറഞ്ഞിരുന്നു. വിവാഹമോചനമെന്ന് കേൾക്കുന്ന കാര്യത്തിൽ വാസ്തവം എത്രത്തോളം ഉണ്ട് എന്നതിനുള്ള മറുപടിയാണ് ഇക്കഴിഞ്ഞ ദിവസം Jyothika പുറത്തുവിട്ട വീഡിയോ. Jyothika യും സൂര്യയും ഫിൻലാൻഡിൽ അവധി ആഘോഷിക്കുന്ന വീഡിയോ Jyothika യുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് പുറത്തു വന്നത്. ഫിൻലാൻഡിൽ നിരവധി സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ ചേർന്നതായിരുന്നു Jyothika പങ്കുവച്ച ഈ വീഡിയോ. ജീവിതം ഒരു മഴവില്ല് പോലെയാണ്, നമുക്കതിന്റെ നിറങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങാമെന്നാണ് Jyothika വീഡിയോയിൽ കുറിച്ചിട്ടുള്ളത്. വീഡിയോ പുറത്തു വന്നെങ്കിലും എന്തിനാണ് മുംബൈയിലേക്കുള്ള ചുവടുമാറ്റം എന്ന് ചോദിക്കുന്നവർ ഏറെയുണ്ട്. Jyothika മുംബൈയിൽ പോയ ശേഷം ജിം വർക്കൗട്ടും മറ്റുമായി സജീവമായിരുന്നു. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാറ്റമെന്ന വാർത്തകൾ വന്നെങ്കിലും യഥാർത്ഥ കാരണം Jyothika തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. മുംബൈയിലേക്കുള്ള കൂടുമാറ്റം താൽക്കാലികമെന്ന് മാത്രമേ Jyothika യ്ക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. തന്റെ അച്ഛനും അമ്മയും പ്രായം ചെന്ന് വരുന്ന സാഹചര്യമാണെന്നും കോവിഡ് കാലത്ത് പോലും Jyothika അവർക്കൊപ്പം ഇല്ലായിരുന്നുവെന്നും വെളിപ്പെടുത്തി. കോവിഡ് മഹാമാരിയുടെ സമയത്ത് തന്റെ അച്ഛനമ്മമാർക്ക് 3 തവണയോളം വൈറസ് ബാധയേറ്റുവെന്നും തനിക്ക് അവർക്കൊപ്പം നിൽക്കാൻ സാധിച്ചിരുന്നില്ല എന്നും അന്നത്തെ യാത്രാ നിയന്ത്രണങ്ങൾ കാരണം തനിക്ക് അമ്മയുടെയും അച്ഛന്റെയും അടുത്ത് എത്താൻ സാധിച്ചില്ല എന്നും Jyothika പറഞ്ഞിരുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി താൻ ചെന്നൈയിലാണ്, തന്റെ കുടുംബത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നുവെന്നും Jyothika അന്ന് പറഞ്ഞു. സൂര്യയുടെ അമ്മ തന്റെ അമ്മയുമായി നല്ല സൗഹൃദം പുലർത്തുന്ന വ്യക്തിയാണെന്നും Jyothika ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിംഗ് സെറ്റിൽ എല്ലാവർക്കും പ്രത്യേകം പാക്ക് ചെയ്ത ഭക്ഷണം എത്തിക്കുന്നതിൽ പോലും സൂര്യയുടെ അമ്മ ശ്രദ്ധിക്കുമായിരുന്നു എന്നും Jyothika വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴിലും മലയാളത്തിലും നിറസാന്നിധ്യമായ Jyothika ഇപ്പോൾ ചുവട് മാറ്റിയിരിക്കുന്നത് ബോളിവുഡിലേക്കാണ്. സൂര്യയുമായുള്ള വിവാഹത്തിന് ശേഷം താൽക്കാലികമായി അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്ന Jyothika 2015 പുറത്തിറങ്ങിയ 36 വയതിനിലെ എന്ന ചിത്രത്തിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. വളരെ സെലക്റ്റീവായി ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന Jyothika യുടെ ഒടുവിലിറങ്ങിയ സിനിമ മമ്മൂട്ടി നായകനായ കാതലായിരുന്നു. ഷെയ്താൻ, ശ്രീ, ഡബാ കാർട്ടൽ എന്നീ ഹിന്ദി ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ Jyothika.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.